അപ്പോഴേ അന്ന് ഞാൻ ഡൗട്ട് ചോദിച്ചായിരുന്നു ഇത് എന്ത് പയറാന്ന്. എല്ലാവരും എനിക്ക് അമരപ്പയർന്ന് കുറേ പേര് പറഞ്ഞു തന്നു, കുറേ പേര് ഡബിൾ ബീൻസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു തന്നു. അപ്പം ഇതുണ്ടല്ലോ, ശരിക്കും ഉണ്ടല്ലോ അമരപ്പയറാണോ എന്ന് ചോദിച്ചാൽ അമരപ്പയറല്ല. ചില നാടുകളിൽ ഇതിന് അമരപ്പയർന്ന് പറയലുമുണ്ട്. ഇതിനുള്ളിൽ രണ്ട് ബീൻസാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് കണ്ടോ, ഞാൻ കുറച്ച് ഉണങ്ങിയത് പറിച്ചിട്ട് പൊളിച്ചു വെച്ചതാണ്. ഇത് കണ്ടോ, ഇങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ ബീൻസ്. അപ്പൊ നമുക്ക് ഇന്ന് ഇത് വെച്ചൊരു കറി വെക്കാം. നമ്മുടെ ബിൻസി ചേച്ചിയില്ലേ, ബിൻസി ചേച്ചി എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തന്നേ. അപ്പം ഏതായാലും നമുക്കിന്ന് ഇതിനെ ഒന്ന് പൊളിച്ച് കറി വെക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പഴുത്തതെല്ലാം പറിക്കാം കണ്ടോ, ഇതുപോലെ ആയതെല്ലാം നമുക്ക് പറിച്ചെടുക്കാം. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു, ഇത്രയും ടേസ്റ്റുള്ളൊരു സംഭവം ഇല്ലെന്നാ പറഞ്ഞത്. ഇതിൻ്റെ കറി കൂട്ടുമ്പോഴേ നമ്മൾ കശുവണ്ടിപ്പരിപ്പ് കറി വെച്ച് കൂട്ടിയല്ലേ ഇന്ന് പറഞ്ഞ ടേസ്റ്റാന്നാ പറഞ്ഞ. ഒരു വട്ടം കഴിച്ചവർ പിന്നെ കഴിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് പറഞ്ഞ. ഇതിൻ്റെ തൈ രണ്ട് മൂന്നെണ്ണം വീട്ടിൽ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഇത് കണ്ടോ, രണ്ട് ബീൻസ്, ഡബിൾ ബീൻസ് ഞാൻ പൊളിച്ച് കാണിക്കാം ഒരെണ്ണം. ഇത് കണ്ടോ, ഇതാണ് സംഭവം. സൂര്യൻ ഉദിച്ചു വരുന്നു രാവിലെ. കണ്ടോ, ഞാൻ ഈ ഒരു പരുവത്തിലുള്ളതെല്ലാം പറിച്ചെടുത്തു കേട്ടോ, കാരണം ഇതെല്ലാം മൂത്തതാണേ. ഇത് കണ്ടോ, ഇതുപോലെ ആയതെല്ലാം നമുക്ക് പറിച്ചെടുക്കാം. എന്നിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതേ ഈ ഒരു തൊലിയില്ലേ, ഇതിങ്ങനെ പൊളിക്കുക ചെയ്യുന്നത്. ഇതിങ്ങനെ പൊളിച്ചെടുത്തിട്ട് നമ്മൾ കശുവണ്ടിയൊക്കെ കറി വെക്കുക, നല്ല അടിപൊളിയായിട്ട് ആ രീതി കറി വെക്കും. കണ്ടോ, ഇതേപോലെ പൊളിച്ചെടുത്തിട്ട് നല്ല വലിയ ബീൻസ് അല്ലേ, അത്ര ടേസ്റ്റാന്ന് പറഞ്ഞു. ഇനി ഏതായാലും നമുക്ക് വെച്ച് കൂട്ടി നോക്കാം. ബീൻസ് ചേച്ചി എന്നെ വിളിച്ച് പറഞ്ഞു തന്നു കേട്ടോ എനിക്ക്. ഇതാ ഈ ഒരു പരുവത്തിൽ നമുക്കെല്ലാം പൊളിച്ചെടുക്കാവേ. ഇത് കണ്ടോ, ഞാൻ പൊളിച്ചിട്ട് ഈ തൊലി ഇങ്ങനെ ഇതാണ്ട, ഈ തൊലി ഇങ്ങനെ. എനിക്ക് ഇതിൻ്റെ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു, പിങ്കും വൈറ്റുമായിട്ട്. ഇത്ര ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബീൻസ്. ശരിക്കും കശുവണ്ടി പരിപ്പ് പോലെയില്ലേ കണ്ടാലേ. അപ്പൊ നമ്മൾ ബീൻസ് റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചട്ടി വെച്ച് പാൻ ചൂടായി. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവേ. എണ്ണ ചൂടായി നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. കറിവേപ്പില. ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി ഇതൊന്ന് ചെറുതായിട്ട് മൂക്കട്ടെ. അതൊന്ന് ചുമന്ന് വന്നു. ഇനി ചെറിയുള്ളി ആട്ടോ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ അത് അത് അതേപോലെ തന്നെ പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം നമുക്ക് ഇതിനാവശ്യത്തിന് ഉപ്പും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അന്നേരം ഉള്ളി വേഗം വഴന്നും വരും, കറിക്കുള്ള ഉപ്പും ആവും. ഇത് ഇത്രയും വഴന്ന് കഴിയുമ്പോഴേ ഞാൻ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട് ഒരു തക്കാളി, അതും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാവേ.
അപ്പൊ ഇതെല്ലാം വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഒരു നുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇതാ അര ടീസ്പൂൺ ഗരം മസാല ഇട്ടു. ഇനിയിപ്പോൾ ഇടാൻ പോകുന്നത് കാശ്മീരി മുളക് പൊടി കേട്ടോ. അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. കളർ വേണമല്ലോ നമുക്ക്. നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി മസാലപ്പൊടിയെല്ലാം ഒന്ന് മൂക്കണമല്ലോ. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ നമ്മുടെ മെയിൻ സംഭവം നമ്മുടെ ബീൻസ് ഉണ്ട് പൊളിച്ചു വെച്ചിരിക്കുന്നത് ബീൻസിനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാം. കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞ കശുവണ്ടി പരിപ്പ് പോലെ ഇരിക്കും, കശുവണ്ടി പരിപ്പ് പോലെ ഇരിക്കുമെന്ന്. ഇനി നമുക്കേ ഇതിലോട്ട് ഞാൻ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതിന്റെ സെക്കൻഡ് പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, കാരണം ഇത് വേവണമല്ലോ. ഇനി ഇതിലിരുന്ന് ഒന്ന് വെന്ത് വരട്ടെ, നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ കറീനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, കറക്റ്റ് വെള്ളമെല്ലാം പറ്റി നല്ല റെഡി ആയിട്ടുണ്ട്, നല്ല പെരളനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കേ ഞാൻ സെക്കൻഡ് പാലിലാണല്ലോ ഇത് വേവിച്ചേ, ഇതാ ഫസ്റ്റ് പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് പാൽ ഒഴിച്ചു. ഇനി അധികം അതിനിട്ട് കളിപ്പിക്കണ്ട, ഇനി നമുക്ക് ഓഫാക്കി വെക്കാം കേട്ടോ. കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പം കുറച്ചങ്ങ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നോക്കിയേ, ഓ എന്ത് രസമാ. ഇത് കണ്ടോ, വായിലിട്ടപ്പോഴത്തേനും അലുത്തുപോയി. നമ്മുടെ കശുവണ്ടി പരിപ്പ് പോലെ തന്നെ അപാര ടേസ്റ്റാട്ടോ. സംഭവം സൂപ്പറാ. എന്താണേലും ഇതുപോലത്തെ മാർക്കറ്റിലൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെ ബീൻസ് നമുക്ക് പൊളിച്ച് കറി വെക്കാൻ വേണ്ടി ഇങ്ങനെ കർണാടകത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ കിട്ടുവാണെങ്കിൽ ഒന്ന് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സംഭവം അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പൊ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ കാണാം. ടാറ്റാ.